അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. സമ്പത്ത് സുഹൃത്തുക്കളെ ആകർഷിക്കുന്നു, പാവപ്പെട്ടവരെ ബന്ധുക്കളും സുഹൃത്തുക്കളും നിരസിക്കുന്നു. ഗുണയുടെ ആകർഷണത്താൽ ഉണ്ടാകുന്ന സൗഹൃദം ഇത് സാധാരണയായി ശാശ്വതമാണ്. അതാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത് നിങ്ങളോടൊപ്പം താമസിക്കുന്നത്. നിങ്ങളുടെ ക്ഷേമത്തിനായി സ്വയം ഉപദ്രവിക്കൽ. പെട്ടെന്ന് നിങ്ങളുടെ അവസ്ഥ ദയനീയമാണെങ്കിൽ അവൻ സ്വന്തം സന്തോഷം ത്യജിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു. സൗഹൃദം ഒരു തണ്ണിമത്തൻ പോലെയാണ്, നല്ല 100 എട്ടിക്ക് 1 ദശലക്ഷം മുമ്പ് പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും താൽപ്പര്യത്തിന് കാരണമായവർ നിങ്ങളുടെ അടുക്കൽ വരുന്നു, അവരെ പരീക്ഷിക്കാതെ സൗഹൃദത്തിൽ പ്രതീക്ഷ കൈവിടരുത്. നിങ്ങൾ ആരെയാണ് വെറുക്കുന്നത് അവനെ ഭയപ്പെടുക. വ്യവസ്ഥകളേക്കാൾ 1000 മടങ്ങ് കൂടുതൽ സുഹൃത്തിനെ ഭയപ്പെടുക. കാരണം എപ്പോഴെങ്കിലും സുഹൃത്തുക്കൾ സോപാധികമായി മാറുന്നു, എന്നാൽ സാഹചര്യങ്ങൾ രക്ഷിക്കാൻ അവന്റെ മുന്നിൽ 1000 വഴികൾ തുറന്നിരിക്കുന്നു.